രേണു ചേച്ചിയുടെ വെള്ളമടി ഇപ്പോൾ അതാണല്ലോ ചർച്ചാ വിഷയം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടാ, രേണു ചേച്ചി തന്നെ പറഞ്ഞതാണ്.
ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം. എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതൊക്കെ അറിയാം.
എന്തോ വലിയ സത്യം കണ്ടുപിടിച്ച സന്തോഷമല്ലേ രേണുവിൻ്റെ മുഖത്ത് മിന്നി തിളങ്ങിയത്. ഇനി വിഷയത്തിലേക്ക് വരാം. Renu Sudhi കുറച്ചു മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരുന്നു, ന്യൂ ഇയറും ക്രിസ്മസും വരുമ്പോൾ സുധിയേട്ടനൊപ്പം വെള്ളമടിച്ചിരുന്നു എന്ന്. സാധാരണ ഇത്തരം സമയങ്ങളിൽ ചില ഭാഗങ്ങളിൽ ആണുങ്ങൾ വീട്ടിലെ സ്ത്രീകളെയും ഒപ്പം കൂട്ടി മദ്യപിക്കാറുള്ളതാണെന്ന് നമുക്കെല്ലാം അറിയാം. അത്തരത്തിലുള്ള ആഘോഷമാണെന്നാണ് നമ്മളൊക്കെ കരുതിയത്. എന്നാൽ ഇന്ന് സുധിയില്ല. രണ്ട് കുട്ടികളെ രേണുവിനെ ഏൽപ്പിച്ചിട്ടാണ് സുധി പോയത്. രേണുവിന് അത് വലിയൊരു ഉത്തരവാദിത്വമാണ് നൽകുന്നത്. സുധി ഇല്ലാത്ത ലോകത്ത് രേണുവും കുടുംബവും എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ചർച്ച നടക്കുമ്പോൾ അവിടെ സുധി എന്ന മനുഷ്യനെ മാത്രമാണ് നല്ലവരായ ജനങ്ങൾ ഫോക്കസ് ചെയ്തത്. അതിനുശേഷം സ്ഥലമായി വീടായി സോഷ്യൽ മീഡിയകളിൽ രേണു കയറിക്കൂടി. പിന്നെ നമ്മൾ കണ്ടതും അറിഞ്ഞതും വേറൊരു കഥയായിരുന്നു. ഓക്കെ, ആയിക്കോട്ടെ, മുമ്പോട്ട് പോകാൻ പണം വേണം, അതാരും കൊണ്ടുകൊടുക്കില്ല. സ്വന്തം കഴിവുകൊണ്ടൊന്നുമല്ല രേണു സോഷ്യൽ മീഡിയകളിൽ വൈറലായത്. തനിക്കെതിരെ നിൽക്കുന്നവരെ ചൊറിയാനുള്ള വഴി ഇട്ടുകൊടുത്തും സുധിയുടെ രേണു എന്ന ലേബലും തന്നെയാണ് അതിന് മുഖ്യ കാരണങ്ങൾ. ഇതെല്ലാം കണ്ട് താൻ എന്തൊക്കെയോ ആണെന്ന തോന്നൽ രേണുവിനെ അഹങ്കാരിയാക്കിയിട്ടുണ്ട്. ബിഗ് ബോസിൽ കുറച്ച് ദിവസം നിൽക്കുക കൂടി ചെയ്തപ്പോൾ വിദേശ രാജ്യങ്ങളിലടക്കം ചില പ്രോഗ്രാമുകൾ രേണുവിനെ തേടിയെത്തി. ഇതിൻ്റെയൊക്കെ പേരിൽ രേണു കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങളുടെ മൊത്തം തുകയാണ് കള്ളുകുടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് രേണു എത്തിപ്പെട്ടത്.
ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതൊക്കെ അറിയാം. എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കത്തില്ല.
ബിയറൊന്നും താല്പര്യമില്ലല്ലേ?
ബിയർ താല്പര്യം ഇഷ്ടമല്ല. ബിയർ തുടക്കല്ല, ഇഷ്ടമല്ല.
ആഹാ. പണ്ട് സൂചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴേ കഴിക്കുമായിരുന്നു അല്ലേ?
ആ, കഴിക്കാറുണ്ട് വല്ലപ്പോഴും. ഞങ്ങൾ ക്രിസ്മസിനും, ഞങ്ങൾ ക്രിസ്ത്യൻസ് അല്ലേ, അപ്പൊ ക്രിസ്മസിനും എല്ലാവരും കൂടുമ്പോ തന്നെ കസിൻസ് എല്ലാം അവരെല്ലാം ബിയർ കഴിക്കും.
ആ, അതെ. ഉം. അതെ അതെ.
ബിയർ കഴിക്കാം.
അല്ലെങ്കിൽ അച്ചായന്മാരൊക്കെ നല്ല ഇത്.
അത് തന്നെ.
ആ.
സുചേട്ടനും ഞാനൊക്കെ ബർത്ത്ഡേക്ക് കിച്ചു ഞാനും സുചേട്ടനൊക്കെ എല്ലാവരും ആഘോഷിക്കില്ല. അപ്പം ബിയറൊക്കെ പണ്ടത്തെ നേരത്തെ കാര്യമാണ്. കിച്ചു കഴിക്കത്തില്ലായിരുന്നു, ഞാനും സുചേട്ടനൊക്കെ.
എന്തൊരു അഭിമാനമാണല്ലേ രേണുവിന് ചോദ്യങ്ങളോട് ഉത്തരം പറയുമ്പോൾ. ഏത് ബ്രാൻഡാണ് കഴിക്കുക എന്ന് ചോദിച്ചപ്പോൾ പറയുന്നില്ല. പക്ഷേ ചോദ്യം ചോദിച്ചവർ തന്നെ അത് മാജിക് മോമെൻ്റ് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് അഭിമാനത്തോടെ സമ്മതിക്കുന്നു.
മാജിക് മൊമെൻ്റ് എന്നത് ഒരു ബ്രാൻഡിൻ്റെ പേരാണ്. ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാമെന്നാണ് രേണു അവരോട് തിരിച്ച് ചോദിക്കുന്നത്.
മാക്സിമം എത്ര പെഗ് കഴിക്കും?
എന്തിനതൊക്കെ പറയുന്ന ചേട്ടാ?
അല്ല അല്ല, എത്ര വരെ പോകുമെന്ന്?
നടിയില് പറയും കള്ളു കുടിയായിരുന്നു പറഞ്ഞു.
അല്ല, ഒരു മാക്സിമം നമ്മൾ എത്രയൊക്കെ?
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ കുടിക്കാരിയൊന്നും അല്ല. വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ ക്രിസ്മസും ഓണവും സെലിബ്രേഷൻ ഒക്കെ വരുമ്പോ കസിൻസ്, നമ്മളെ കസിൻസും കൂടി ജസ്റ്റ് അത്രേ ഉള്ളൂ.
ഉം. ഒന്നോ രണ്ടോ.
അല്ലാതെ ഞാൻ വെള്ളമടിക്കാരിയൊന്നുമല്ല.
ഒരു എൻജോയ്മെന്റിൽ പാർട്ടാവുന്നു അല്ലേ? സെലിബ്രേഷന്റെ പാർട്ടാവുന്നു അല്ലേ? ഒരു ആഘോഷത്തിന്റെ ഭാഗമാവുന്നു.
സെലിബ്രേഷൻ പാട്ട് ഇപ്പോഴും തന്നെ ചേട്ടനുള്ളപ്പോഴും അങ്ങനെയായിരുന്നു. പിന്നെ വീട്ടിൽ എല്ലാവർക്കും അറിയാം. അപ്പം അത് വലിയ സംഭവമൊന്നും അല്ലല്ലോ. അത് അത്ര വലിയ എനിക്ക് അത് സംഭവമായിട്ടൊന്നും തോന്നുന്നു.
ഉം ഉം. അതെ.
നിങ്ങൾക്കിടയിൽ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇത്തരം കൂടിച്ചേരലുകളിൽ വെള്ളമടി ഉണ്ട് എന്നത് സമ്മതിച്ചാലും അത്തരം സന്ദർഭങ്ങളിൽ മാത്രമാണ് അത് നടക്കുന്നത് എന്ന നുണ എന്തിനാണ് പറയുന്നത്? ഇത്തരം ചില ആഘോഷങ്ങളിൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ നിങ്ങൾക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ അതൊന്നും തെറ്റാവില്ല. എന്നാൽ അതെല്ലാം നാലാളറിയാൻ അഹങ്കാരത്തോടെ വിളിച്ച് പറയുന്നതാണ് ശരിയല്ലാത്തത്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? പിന്നെ ഈ ദുബായിലും ബഹ്റിനിലൊക്കെ പോയൊക്കെ വെള്ളം അടിച്ച് ബാറിൽ ഡാൻസ് കളിച്ചു എന്നൊക്കെ കുറെ കമന്റ്സ് ഒക്കെ വന്നു.
വെള്ളം അടിച്ച് പറ.
അപ്പൊ അത്
ഞാൻ കഴിച്ചില്ലെന്നല്ല, കഴിച്ചിട്ടാണ് റൂമിലാണ് ഞാൻ കഴിക്കുന്നത്. എനിക്കുള്ള റൂമിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. അല്ലാതെ വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചൊന്നുമല്ല. ഞാൻ പോയത് പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്ത് പ്രൊമോഷനും അത് ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇനി വെള്ളം അടിച്ച് ഡാൻസ് കളിച്ച് അങ്ങനെ ഒരു സംഭവമില്ല. വെള്ളം അടിക്കാറുണ്ട് വല്ലപ്പോഴും, അങ്ങനെ വെള്ളം അടിച്ച് ഡാൻസ് കളിച്ചിട്ടൊന്നുമില്ല. അത് എന്തെങ്കിലും എന്താ പറയാ, അത് ഞാൻ ചെന്നത് തന്നെ ബാർ റെസ്റ്റോറന്റ് പ്രൊമോഷൻ പാപ്പിലുണ്ട്, ഇപ്പൊ ബാച്ചിലേഴ്സിന് അവിടെ നമ്മൾ പ്രൊമോഷന് പോയതാണ്. അപ്പൊ നമ്മളൊരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ഡാൻസ് കളിക്കും, പാട്ട് പാടും. ഇനിയും പോകുന്നു, അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഇനിയും അങ്ങനെ തന്നെ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. വെള്ളം അടിച്ചിട്ടല്ല
അതെ, ഈ വെള്ളം അടിക്കുന്നത് രേണു തുറന്നു പറയുന്നു, വല്ലപ്പോഴും ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് രണ്ടെണ്ണം കഴിക്കുമെന്ന്.
കഴിക്കുന്ന. ഞാൻ തുറന്നു പറഞ്ഞു, ഇപ്പോഴും തന്നെ ഞാൻ തുറന്നു, നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ ബാക്കിയുള്ളവർ പറയുന്നില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
അതാണ് വ്യത്യാസം. വല്ലപ്പോഴും
സൗന്ദര്യത്തിന് വേണ്ടി ഗ്ലൂട്ടാത്തയോൺ രേണു പറയുന്നു ഞാൻ എടുക്കുന്നുണ്ടെന്ന്, മറ്റുള്ളവർ പറയുന്നില്ല, അത്രേ ഉള്ളൂ.
അതെ പറയുന്നത് അത്രയുള്ള വ്യത്യാസം. ഞാൻ പറയുന്നു, അതായത് ഞാനെല്ലാം അങ്ങനെ ഓപ്പണായിട്ട് പറയുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ എന്നും വെള്ളം അടിച്ച് കിടക്കുവോ അങ്ങനെ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. കഴിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ വെള്ളം അടിച്ച് നടക്കുവൊന്നുമല്ല. അത് വൈറ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. മറ്റേ വൈറ്റ് എന്ന് പറയുമ്പോൾ മാജിക്
മാജിക് മൊമെന്റ്സിന്റെ വൈറ്റ് ഫ്ലേവർ അങ്ങനെ പേരക്ക
പ്ലെയിൻ
ഏത് ഏത് ഏത്
ഓറഞ്ചും വേണ്ട, പേരക്കായും വേണ്ട.
നല്ല ഒറിജിനൽ പ്ലെയിൻ സാധനം.
അവർക്ക് പ്രമോഷനായി മാജിക് മൂമെന്റ്.
ആഘോഷങ്ങൾ വരുമ്പോൾ മാത്രം വെള്ളമടിക്കുമെന്ന് പറഞ്ഞ് രേണു തന്നെ അത് മാറ്റി പറഞ്ഞു. വിദേശത്ത് പോയപ്പോൾ റൂമിലിരുന്ന് കഴിച്ചിരുന്നു എന്ന്. നിങ്ങൾ ഇഷ്ടം പോലെ കുടിച്ചോ, അതിനൊന്നും ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. നുണ പറയുന്നതാണ് പ്രശ്നം. നിങ്ങളിതൊക്കെ വിളിച്ച് പറയാൻ നിങ്ങൾക്ക് ഊർജം തരുന്നത് താൻ എന്തോ വലിയ സംഭവമാണെന്ന സ്വയം തോന്നലിൽ നിന്നാണ്. ലോകമറിയുന്ന അല്ലെങ്കിൽ കേരളം അറിയുന്ന സെലിബ്രിറ്റികളിൽ ആരെങ്കിലും താൻ ഇതുപോലെയാണെന്ന് സമൂഹത്തിന് മുമ്പിൽ വന്ന് വിളിച്ചു പറഞ്ഞതായി കാണിച്ചു തരാമോ?
അവരിൽ ചിലരൊക്കെ നിങ്ങളെക്കാൾ ആർമാദിക്കുന്നവരാവാം. അതെല്ലാം അവർ സ്വകാര്യമായാണ് കൊണ്ടു നടക്കുന്നത്. ഇനി ചിലർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുമൂലം അവരെന്നെ അവരുടെ കരിയർ തന്നെ നശിപ്പിച്ച ചരിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. രേണു എന്ന വ്യക്തി സ്വയം നേടിയെടുത്തത് കുറച്ച് നെഗറ്റീവ് മാത്രമാണ്. എന്നാൽ രേണു സുധി എന്ന വ്യക്തി ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ സുധി എന്ന കലാകാരൻ്റെ പേരിൽ മാത്രമാണ്. ഇതൊക്കെ കാണിച്ചിട്ടും നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അത് സഹതാപം കൊണ്ട് മാത്രമാണ്. എന്നാൽ അഭിമാനത്തോടെ കള്ളു കുടിക്കുന്നുവെന്ന് വിളിച്ച് പറയുമ്പോൾ ആ സഹതാപം കൂടി ഇല്ലാതാവും, നിങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച പോലെ. രേണു ഒരിക്കലും പുതിയ തലമുറയിലെ ആളല്ല. അതുകൊണ്ട് തന്നെ കാലം മാറിയപ്പോൾ രേണു മാറി എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു കുടുംബിനിയാണ്, അതിനപ്പുറം കുട്ടിയുടെ അമ്മയും വിധവയും. കുട്ടികൾക്ക് കഞ്ഞി വെക്കാനും ജീവിക്കാനും എന്ന ലേബൽ ഇനി വില പോകില്ല. കാരണം ഇപ്പോൾ മാജിക് മൊമെൻറ്റിന് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. രേണു, നിങ്ങൾ എന്നും കുടിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എത്ര വേണമെങ്കിലും കുടിച്ചോളൂ. അത് പൊതുമധ്യത്തിൽ വന്ന് പറയാതിരുന്നാൽ മതി. എല്ലാം നിങ്ങൾ വിളിച്ച് പറയുന്നുണ്ട് എന്ന് വെച്ച് നിങ്ങൾ വേറൊരു സ്ത്രീയൊന്നും ആകില്ല. വൃത്തികെട്ട സ്ത്രീ എന്ന ലേബൽ തന്നെയാണ് ചാർത്തപ്പെടുക. വളർന്നു വരുന്ന ഒരു കുട്ടിയുണ്ട് നിങ്ങളുടെ കൂടെ. ആ കുട്ടിയെ ഓർത്തെങ്കിലും മറ്റുള്ളവർക്ക് തട്ടാനുള്ള ബോൾ ആവാതിരിക്കുക, അതാവാതിരിക്കാൻ ശ്രമിക്കുക. വിവരക്കേട് അലങ്കാരമായി കൊണ്ട് നടന്നാൽ ജനം പ്രതികരിക്കും. ഇത്തരം വിവരക്കേടുകൾ കൊണ്ട് മുമ്പും പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. സ്ഥലം തന്ന അച്ഛനും വീട് വെച്ച് തന്ന ഫിറോസ് കാക്കും അതുമൂലം പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇന്നും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നവരാണവർ. അതിൻ്റെയൊക്കെ വേദന എന്താണെന്ന് അറിയണമെങ്കിൽ അത്തരം കാര്യങ്ങളെ അഭിമുഖീകരിക്കണം. സുധി പോയ ശേഷം രേണു ഒറ്റപ്പെട്ടെങ്കിലും ഇത്തരം നല്ല ആളുകൾ മൂലം രേണു കഷ്ടപ്പാടെന്താണെന്ന് അറിഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല. കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നിങ്ങളുടെ വീടിരിക്കുന്ന ആ സ്ഥലം രേണുവിന് സ്വപ്നം കാണാൻ കഴിയുമോ? അത്തരത്തിലുള്ള ഒരു വീട് ആലോചിക്കാൻ തന്നെ കഴിയുമോ? മക്കളുടെ പഠിത്തത്തിൻ്റെ കാര്യം തന്നെ ഒന്ന് ഓർത്തു നോക്കാൻ കഴിയുമോ? വീടിനാവശ്യമായ വസ്തുക്കൾ, വീട്ടിലേക്കുള്ള ആവശ്യ സാധനങ്ങൾ എല്ലാം രേണുവിൻ്റെ സ്വപ്നങ്ങൾക്ക് അപ്പുറത്തായിരുന്നു. രേണുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചോർന്നൊലിക്കുന്ന വീട്. അതെങ്കിൽ അത് നിങ്ങൾക്ക് സ്വന്തമായില്ലേ? അതൊക്കെ തന്നവരോട് സോഷ്യൽ മീഡിയയിൽ താൻ വലിയ സംഭവമാണെന്ന് കരുതി ഇപ്പോൾ ജീവിക്കുമ്പോൾ സ്നേഹവും ബഹുമാനവും കാണിച്ചില്ലെങ്കിലും അവരെ ദ്രോഹിക്കാതെങ്കിലും ഇരുന്നൂടെ? സോഷ്യൽ മീഡിയയിലെ രേണുവിൻ്റെ ഈ അഴിഞ്ഞാട്ടത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവും. അന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം കാലം എന്നും ഒരാളെ ഒരുപോലെ നിലനിർത്തില്ല. ഇത്തരം ചിന്തകൾ ഉണ്ടാവുന്നത് കള്ളുകുടി അഭിമാനമായി വിളിച്ച് പറയുന്ന രേണുവിന് നല്ലതാണ്. തനിക്ക് വേണ്ടെങ്കിലും വളർന്നു വരുന്ന കുട്ടിക്ക് വേണ്ടിയെങ്കിലും.
രേണുവിന്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് കുട്ടികളുണ്ട്. രേണുവിന്റെ ഈ കള്ള് പ്രേമം അവർ സ്വാധീനിക്കരുത് എന്ന് കരുതി മാത്രമാണ് ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തത്. ഈ വിഷയത്തിൽ രേണുവിന്റെ നിലപാടും ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും വിലപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അതുവരെ വിട.